താങ്കളുമായിട്ടുള്ള വിവാഹ ബന്ധത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഏഹ് കൊല്ലം ആ, സുധിയായിട്ട് അവരൊരു ബന്ധം ഉണ്ടാക്കുന്നതും അവർ പിന്നെ ആ ബന്ധത്തിലേക്ക് മാറുന്നതും.
എന്നോട് എന്റെ ഹസ്ബൻഡ് ചോദിക്കാറുണ്ട്, ഇപ്പോഴും നിനക്ക് സുധിച്ചേട്ടനെ ഇഷ്ടമായിരുന്നു അല്ലേ ചോദിക്കാറുണ്ട്. അവർ മാത്രമല്ല എല്ലാവരും ചോദിക്കാറുണ്ട്. കിടക്കുന്ന സമയത്ത് വന്ന് റൂം റൂം തുറന്ന് സുധിച്ചേട്ടൻ ഓടി വന്ന് കല്യാണത്തിന്റെ അന്ന് അത്രയും ഞങ്ങൾ ഡീപ്പ് റിലേഷൻ ആയിരുന്നു. അതായത് കൂട്ടുകാരെ പോലൊക്കെ തന്നെയായിരുന്നു. ഒരു ഉമ്മയൊക്കെ ഞാൻ കണ്ടു നോക്കും. അപ്പൊ ഞാൻ വെച്ച്
Hi guys, welcome back. Veena Sudhi രംഗത്ത്. വീണ സുധി, Renu Sudhi, കൊല്ലം സുധി, ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടാവോ? ഈ വീണ സുധി ആരാന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കൊല്ലം സുധിച്ചേണ്ട ആണെങ്കിൽ ആദ്യ ഭാര്യ ഉണ്ടായിരുന്നു, ആ ഒരു ചേച്ചി മരണപ്പെട്ടു പോയി. രണ്ടാമത് കല്യാണം കഴിച്ചേക്കുന്നതാണ് ഈ വീണ സുധി എന്ന് പറഞ്ഞ ഒരു ചേച്ചീനെ. അപ്പം ഇവർ ഡിവോഴ്സ് ആയതിനു ശേഷമാണ് നമ്മുടെ അപ്പുറത്തെ യൂണിവേഴ്സിലെ ആളെയും കൂടെ കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പം ഈ വീണ സുധിയും കൊല്ലം സുധിച്ചേട്ടനോടെ വിവാഹ ബന്ധത്തിൽ ഇരിക്കെ തന്നെയായിരുന്നു അവരുമായിട്ടാണെങ്കിൽ ഒരു അവിഹിത ബന്ധം ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപേ തന്നെ ഈ ഒരു ചേച്ചി തന്നെ ഒരു ഓഡിയോക്കകത്തോടാണെങ്കിൽ മറ്റൊരു ചാനൽ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വീണ സുധി രംഗത്തെത്തിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി നമ്മളിപ്പോഴാണ് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, എടാ ഇത് വിടാറായില്ലേ എന്നുള്ളത്. നമ്മൾ വിട്ടു, അത് നമ്മൾ വിട്ടു, അതിനിപ്പോൾ സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഷോർട്ട് ഫിലിം റോസ്റ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ പോയത്. അതാകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആണ്, നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും രണ്ട് യൂണിവേഴ്സിലുള്ള കാര്യങ്ങളായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ വിചാരിക്കുക. ഓക്കെ, പിന്നെ പുള്ളിക്കാരി ഇവിടെ പോകുന്നൊരു ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് വീണ സുധി. അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ യൂണിവേഴ്സിലുള്ള ആളാണെങ്കിൽ ഇങ്ങോട്ട് കുറേ അമ്പുകൾ ഇങ്ങനെ എയ്ത് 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 അയാളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ വന്ന് പറയേണ്ടതായിട്ട് വരും. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഫെയിമിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. പക്ഷേ ആദ്യമാണെങ്കിൽ ഒരു മീഡിയയുടെ മുന്നിൽ ഇവർ സംസാരിക്കുമ്പോൾ ഓഡിയോ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഇവരുടെ മുഖം പോലും ഫേസ് പോലും റിവീൽ ചെയ്യാനൊക്കെ കൊണ്ട് ഇവർ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഫേസ് വരെ കാണിച്ചിട്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വന്ന് പറയാൻ കാരണമായിട്ടുള്ളത് അപ്പുറത്തെ യൂണിവേഴ്സ് തന്നെയാണ്. അപ്പം നമ്മുടെ ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന് പറയുന്ന ചാനലിനകത്താണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിന് ചെറിയൊരു പണി ഇട്ടിട്ടിരിക്കുകയാണ് വ്യൂ ഡ്രോപ്പ് എന്ന് പറയുന്ന സംഭവം. ഇത് ഇതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതൽ എൻ്റെ വീഡിയോസ് നിങ്ങളിലോട്ട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് എത്തിക്കില്ല, അങ്ങനെ എന്തൊക്കെയോ സ്കീം കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ സെർച്ച് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങളോട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ സ്കീമാണ് കേട്ടോ. പിന്നെ ഈ ഈ ഇന്റർവ്യൂവിൻ്റെ താഴെ കമന്റ് ബോക്സിൽ വന്നേക്കുന്നുണ്ട് ഒരു കമന്റ് ഞാൻ വായിക്കാവേ. ഇത്രയും നല്ലൊരു പെണ്ണിനെ കളഞ്ഞിട്ട് കുരങ്ങിയെ കെട്ടിയ അവൻ മടു മുടിഞ്ഞു പോയത് നന്നായി, കഷ്ടം, കുരങ്ങല്ല മുതല. ആക്ച്വലി ആ ഒരു യൂണിവേഴ്സിലുള്ള ആളാണെങ്കിലും ആരാണെങ്കിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് വിമർശിച്ചാൽ പോരെ, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ വിമർശിച്ചാൽ പോരെ. ഇപ്പം നമ്മളാണെങ്കിലും വിമർശിക്കാറുണ്ട്, റോസ്റ്റ് ചെയ്യാറുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇവരെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങനെ എക്സ്ട്രീം ലെവൽ ഓഫ് സാധനങ്ങൾ ഇവരെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പലരും ഇവരുടെ തന്നെ കേസിലാണെങ്കിൽ ഈ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ പറയുന്നുണ്ട്, എടേ അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്, ഏഹ് അതിനകത്ത് ആൾക്കാർ കൈ കടത്തുന്നതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര ചീപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ ബോഡി ഷെയിം ചെയ്യുന്ന കാര്യം, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ വിമർശിക്കുക, നമ്മളാണെങ്കിൽ അത് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇനി പുള്ളിക്കാരി ഈ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാര്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം.
ഇന്നലെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ വെളിനാട്ടിൽ നിന്നൊക്കെ ഗൾഫ് രാജ്യങ്ങളൊക്കെ നെറ്റ് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ ഭയങ്കര ഭീഷണിയൊക്കെ പെടുത്തുള്ളൂ, അവരോട്, എന്നോടല്ല, ഭീഷണിപ്പെടുത്തുന്നത് പോലെ കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയുണ്ട്, അപ്പോൾ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി രേണുവിനെതിരെ ഞാൻ കളിച്ചാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും, സമൂഹത്തിന് മുമ്പിൽ നാണം കെടും.
അപ്പോൾ ഭീഷണിയുടെ സ്വരം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ആ യൂണിവേഴ്സിലുള്ള ആരൊക്കെയോ ചേർന്നായിരുന്നു, എനിക്ക് തോന്നുന്നു നമ്മുടെ ചെലവിന് കൊടുപ്പ് ടീംസ് ആണെന്ന് തോന്നുന്നു. അപ്പം ഭീഷണി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കെതിരെ ഇവരെ നല്ല രീതിയിൽ നാറ്റിച്ചേക്കുന്ന കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കാര്യങ്ങളൊന്നും ഈ ഭീഷണിയായിട്ട് വന്നേക്കുന്ന ആൾക്കാർ അറിഞ്ഞില്ലായിരുന്നോ?
കുറേ കമന്റുകൾ വരുന്നുണ്ട്, എൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി നൂറ് മുത്തുച്ചിപ്പി വായിച്ച ഒരു സംതൃപ്തി കിട്ടും എന്നൊക്കെയാണ്. എൻ്റെ പഴയ കാലങ്ങളായാലും പുതിയ കാലങ്ങളായാലും ചെകഞ്ഞു പോകുന്നവരോട് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങളിനി ആരെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് നോ പ്രോബ്ലം. കാരണം ഞാനും എൻ്റെ ഭർത്താവും ജോലി എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാർ ഒന്നും തന്നിട്ടല്ല. ഇപ്പൊ രേണു ചാനലിൽ ഇരുന്ന് പറഞ്ഞത് ഒരു ലക്ഷം രൂപ ഇതാ ഞാൻ വീട്ടിൽ ഇരിക്കാം, അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. ഏഹ്
അത്രേ ഉള്ളൂ, അതിൻ്റെ കാര്യമുള്ളൂ. കാര്യം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും മുൻപും പിൻപും ഒക്കെ പല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നമുള്ള കാര്യമല്ലടേ. ഏഹ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഏറ്റവും നല്ലൊരു ഭാഗം ഇതാണെന്ന് തോന്നുന്നു. കാര്യം അത് അതുപോലത്തെ ഒരു മറുപടിയാണ് പുള്ളിക്കാരി ഇവിടെ കൊടുത്തേക്കുന്നത്. ആൻഡ് പുള്ളിക്കാരിയുടെ ആണെങ്കിൽ മുൻപൊരു കല്യാണം കഴിച്ചേക്കുന്നതിൻ്റെ ഒരു സീന് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കമന്റ് ബോക്സിലാണെങ്കിലൊക്കെ അങ്ങ് ഇങ്ങ് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് മുൻപൊരു കല്യാണം കഴിച്ചതിൻ്റെ ഒരു സീനൊക്കെ, അതിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ മുമ്പ് കല്യാണം കഴിച്ചേക്കുന്നതിൻ്റെ ഓൾറെഡി ഒരു ഫോട്ടോയും അതിൻ്റെ വീഡിയോയും മറ്റൊരു എഫ് ബി ഐ ഡിയിൽ കിടപ്പുണ്ട്. അപ്പം ഇവരുടെ തന്നെ പണ്ടത്തെ I D ആണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ പോസ്റ്റ് ചെയ്തേക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. അപ്പം ഈ കല്യാണത്തിന് വരനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിനെ എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഞാൻ മുമ്പ് ബമ്പർശ്ശേരിയിൽ പോകുന്ന ടൈമിലാണെങ്കിൽ അടുപ്പിച്ച് ഞങ്ങൾ രണ്ട് ഷെഡ്യൂൾ ഞാനും ആ ഒരു ചേട്ടനും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ ചേട്ടനെ പേഴ്സണലി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം എന്താണെങ്കിലും എല്ലാവരുടെ ലൈഫിൽ പല കാര്യങ്ങളും മുൻപാണെങ്കിലും പിൻപാണെങ്കിലും ഒക്കെ നടക്കും. അത് നമ്മൾ സ്വയം അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാൽ എന്താണ്, വെറുതെ ഇന്റർവ്യൂ ആയിട്ടുള്ള ഇന്റർവ്യൂ മൊത്തം കയറി ഇരുന്നിട്ട് അവിടെ ഒരു വോയിസ് ക്ലിപ്പ് ഇവിടെ ഒരു വോയിസ് ക്ലിപ്പ് എന്നൊന്നും നമുക്ക് ഗതികെട്ട് പറയേണ്ടി വരുത്തില്ല. ഇങ്ങനെ നമ്മൾ സ്വയമേ അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് ജെന്യൂനായിട്ട് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ലടി.
കുറച്ച് മോശം പറയാൻ തുടങ്ങി.
നിങ്ങൾ കൊല്ലത്തുള്ള സൗഹൃദം
ആ കൊല്ലം നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്, നമ്മൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്, സുധിച്ചേട്ടന് കുറച്ച് കെയറിങ് അധികം, എല്ലാം കൊണ്ട് മോശം ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അവിടെ തന്നെ മോശമായിട്ട് സൗഹൃദമായിരുന്നു, തീർച്ചയായിട്ടും ആയിരുന്നു.
ശരിക്കും നാട്ടുകാർ തമ്മിലുള്ള സൗഹൃദം മാത്രമായിരുന്നു.
സുധിച്ചേട്ടൻ ഒരു വാക്കുകൊണ്ട് പോലും മോശം പറഞ്ഞിട്ടില്ല എന്നോട്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ പറയാൻ, നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയാൻ തുടങ്ങി. സത്യത്തിൽ എനിക്ക് ആ സമയത്ത് എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. അവിടെ ഒരു അഫയർ ഉണ്ടായിരുന്നു മറ്റൊരാളുമായിട്ട്, ഏഷ്യനെറ്റിൽ അഫയർ ഉണ്ടായിരുന്നു എനിക്ക്.
മറ്റൊരാളായി.
എനിക്കിപ്പോൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയേണ്ട ആവശ്യമില്ല. സുധിച്ചേട്ടൻ അറിയായിരുന്നു. ഈ പ്രശ്നങ്ങൾ ഭയങ്കര വിവാദമായപ്പോൾ കേൾക്കുന്ന ആൾക്കും അറിയാം. എൻ്റെ വീട്ടിൽ നേരിട്ടൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഈ പ്രശ്നങ്ങൾ ഭയങ്കര വിവാദമായപ്പോൾ ആൾ തന്നെ ഒരുമാതിരി എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ സുധിച്ചേട്ടനോട് ചോദിച്ചു, ആൾക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത് നമ്മളെക്കുറിച്ച്, ചേട്ടനെ കൊണ്ട് നടക്കുന്നത് മാത്രമല്ല പറയുന്നത്, അപ്പൊ അതുകൊണ്ട് നമുക്ക് കല്യാണം നോക്കാം. അപ്പൊ പുള്ളി പറഞ്ഞു, നീ എന്തോ ഈ പറയുന്നേ? പുള്ളി എന്നോട് ചോദിച്ച ചോദ്യമാണ്, നീ എന്തോ ഈ പറയുന്നത്, നീ എന്തോ നീ ഞാൻ എന്നെ കുറിച്ച് നീ ആലോചിച്ചോ എന്ന് ചോദിച്ചു. നല്ല പ്രായത്തിൽ കിട്ടിയത് നിന്റെ പ്രായത്തിലുള്ള നിങ്ങൾ കളിയാക്കി എന്നെ ഇങ്ങനെ പുള്ളി. ഞാൻ പറഞ്ഞു അതൊന്നും അല്ലാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിങ്ങനെ ഒളിച്ചോടി വന്ന് താമസിക്കാനൊന്നും താല്പര്യമില്ല. ചേട്ടാ ഒരു കാര്യം, ഞാൻ ആദ്യം വന്ന് എൻ്റെ അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര, ഇപ്പോഴും എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിനെ.
ഇവിടെ വളരെ ജെന്യൂനായിട്ട് തന്നെ പുള്ളിക്കാരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് സുധിച്ചേട്ടനുമായിട്ട് ഇങ്ങനെ ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വന്ന ടൈമിൽ പോലും എനിക്ക് മറ്റൊരാളുമായിട്ടൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പിന്നീട് പ്രശ്നങ്ങളായെന്നും ഈ കാര്യങ്ങളൊക്കെ പുള്ളി വളരെ ഓപ്പൺ ആയിട്ട് പുള്ളിക്കാരി ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് തന്നെ മറ്റേ കുത്തിപ്പൊക്കലോ അവർക്ക് അങ്ങനെ വന്നാൽ പ്രശ്നങ്ങളുണ്ടാവോ ഒന്നുമില്ല.
അതല്ലാത്തപ്പോഴാണ് വെൽഡറും ബാസ്റ്ററും ഒക്കെ ഇങ്ങനെ കുത്തിപ്പൊങ്ങിയൊക്കെ വരുന്നത് കള്ളങ്ങൾ പറയുമ്പോൾ.
വെളുപ്പിലെ സുധിച്ചേട്ടൻ അഞ്ച് മണിയായപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെയും സുധിയുടെയും കോമൺ ഫ്രണ്ട്സ് നമുക്ക് ഒരു ഫീൽഡ് നിൽക്കുന്നുണ്ട്, ഇവരൊക്കെ ആയിട്ടാണ് വരുന്നത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ഉറങ്ങിക്കിടക്കുവാണ്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വന്ന് റൂം റൂം തുറന്ന് സുധിച്ചേട്ടൻ ഓടി വന്ന് കല്യാണത്തിന്റെ അന്ന് അത്രയും ഞങ്ങൾ ഡീപ്പ് റിലേഷൻ ആയിരുന്നു. അതായത് കൂട്ടുകാരെ പോലൊക്കെ തന്നെയായിരുന്നു. ഒരു ഉമ്മയൊക്കെ ഞാൻ കണ്ടു തുടങ്ങും. അപ്പൊ ഞാൻ വെച്ച് എന്തുവാ കാണിക്കുന്നത് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഈ ട്രാൻസ് വുമൺ എല്ലാവരും ഉണ്ട്. എല്ലാവരും വന്നിട്ട് പറഞ്ഞു, സുധിച്ചേട്ടോ നിങ്ങൾക്ക് കുറച്ച് സമയം ക്ഷമിക്കാനും അങ്ങനെ കളിയാക്കിയൊക്കെ ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞപ്പം നമ്മുടെ അടുത്തുള്ള അമ്മച്ചിമാരൊക്കെ പറഞ്ഞു, എന്തിനാണ് സുധി ഇന്ന് ഇങ്ങോട്ട് കയറി വന്നത്, ഇന്ന് വരും വന്നുകൂടാ നിനക്ക്, അങ്ങനെ കല്യാണത്തിന്റെ അന്ന് അങ്ങനെ ചെറുക്കൻ വീട്ടിൽ വന്നുകൂടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ കല്യാണം ഭരണിക്കാവ് മാടുന്ന ക്ഷേത്രത്തിലായിരുന്നു കല്യാണമൊക്കെ നടന്നു.
ഏത് വർഷമായിരുന്നു അത്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട്. അപ്പൊ കല്യാണമൊക്കെ നടന്നു.
ഡേറ്റ് ഒക്കെ ഓർമ്മയുണ്ട്?
ആ
ഇത് പുള്ളിക്കാരി അന്ന് ആ ഒരു ഓഡിയോയിലൂടെ മറ്റൊരു ചാനലിലൂടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളായിരുന്നു, കല്യാണം കഴിഞ്ഞാണ് ഇന്നലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടിട്ട് അപ്പുറത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു സംഭവമില്ല, എനിക്ക് ആളെ അറിയത്തില്ല, എനിക്ക് മെസ്സേജ് പോലും വന്നിട്ടില്ല. പിന്നീട് കഴിഞ്ഞ ദിവസം വന്ന ഇന്റർവ്യൂവിനകത്താണെങ്കിൽ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, ഓക്കെ അങ്ങനെ ഒരു മെസ്സേജ് വന്നു, അത് പക്ഷെ പണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ മാറ്റിയും തിരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി അന്ന് ഇന്റർവ്യൂവിൽ എന്താണോ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു ഓഡിയോക്കകത്തോടെ എന്താണോ പറഞ്ഞത്, അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മാറ്റങ്ങളൊന്നുമില്ല.
എന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കണ്ടു പരിചയപ്പെട്ടതിന് ശേഷം ഏഹ്, പരസ്പരം വീട്ടിൽ വന്ന് ആലോചിച്ച് വിവാഹം നടത്തി വിവാഹത്തെ ഒന്നും അല്ലാതാക്കുന്ന രീതിയിലാണ് അവർ വിവാഹം.
അതെ അതെ അതെ.
അത് അതുപോലെ തന്നെ ഇപ്പം താങ്കളുമായിട്ടുള്ള വിവാഹ ബന്ധത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഏഹ്, കൊല്ലം ആ, സുധിയായിട്ട് അ- അവരൊരു ബന്ധം ഉണ്ടാക്കുന്നതും അവർ പിന്നെ ആ ബന്ധത്തിലേക്ക് മാറുന്നതും. ഇത്തരത്തിലുള്ള തുടർച്ചയായ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും ഈ, അതിൽ നിന്നെല്ലാം എങ്ങനെയാണ്
ഇതിനെ പറ്റിയിട്ട് ഇവര് ഓൾറെഡി ഇവര് വിവാഹബന്ധത്തിൽ ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിൽ ഓപ്പോസിറ്റ് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് അശ്ലീല ചാറ്റുകളും ഇതിനെ പറ്റിയിട്ടൊക്കെ മുമ്പ് പുള്ളിക്കാരി സംസാരിച്ചിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി പുള്ളിക്കാരി മറ്റൊരു ചാനലിലൂടെ വന്ന് സംസാരിച്ചിട്ടുള്ളതാണ് ഇത്.
മാനസികമായിട്ട് നിങ്ങളൊന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയായിരിക്കും?
ആ അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും എന്നോട് ചോദിക്കുകയോ ചെയ്യരുത്. ഞാൻ ആ കുറച്ച് സമയം ഭയങ്കരമായിട്ട് എനിക്ക് പ്രോബ്ലം തന്നെയായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ കരിയർ പോലും നഷ്ടപ്പെടുത്തി ഇവിടുന്ന് പോകേണ്ടി വന്നത്. ചോദിക്കുന്ന എല്ലാവരോടും മറുപടി. പിന്നെ
ഇവരുടെ ആ ഒരു ബന്ധമാണെങ്കിൽ ഈ ഒരു ചേച്ചിയുടെ കരിയറിന് പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഫസ്റ്റ് ഈ ഒരു ചേച്ചിയാണെങ്കിൽ ആ ഒരു ഓഡിയോക്കകത്തോടെ വന്ന് സംസാരിച്ചപ്പോഴത്തേക്കിന് ഇതിനകത്ത് ഇപ്പം ഇങ്ങനെ വന്ന് പറയേണ്ട കാര്യമുണ്ടായിരുന്നൊക്കെയായിരുന്നു അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഇന്റർവ്യൂവിനകത്തൂടെ വന്നിട്ട് അപ്പുറത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കള്ളങ്ങൾ പറയുകയും പിന്നീട് ഈ കള്ളങ്ങൾ പൊളിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ആ ഒരു യൂണിവേഴ്സിറ്റിയെ വിശ്വസിക്കുന്നത് എത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്നതാണെന്നുള്ളതാണ്. കാര്യം അവിടെ പറയുന്ന പല കാര്യങ്ങളും കള്ളങ്ങളാണ്. പക്ഷേ ഈ ഒരു ചേച്ചി അന്നും ഇന്നും പറയുന്ന കാര്യങ്ങൾ ഒരേ കാര്യങ്ങൾ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല.
പല വാക്കുകളും ഉപയോഗിക്കുന്നത് തോന്നിയിട്ടുണ്ട്.
അല്ല തോന്നി
അദ്ദേഹത്തിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു, അ- ഇതൊക്കെ കാണുമ്പോൾ എന്താ ശരിക്കും തോന്നുന്നത്? നിങ്ങൾ കാണുന്നുണ്ടാവില്ല ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു, ആ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നിയിട്ടുള്ളത്?
പുച്ഛം, അതാണ് തോന്നുന്നത്.
ഞങ്ങൾക്കും അത് മാത്രമേ തോന്നിയിട്ടുള്ളൂ.
തകർന്നു എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും തകർന്നു. പക്ഷേ സുജിത് അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്നെ എൻ്റെ അമ്മയും കൈവിടത്തില്ലെന്ന്. പക്ഷേ
കുട കൊടുക്കാൻ പാടില്ലായിരുന്നല്ലേ?
പക്ഷെ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല ഇപ്പോഴും.
അല്ല, സ- സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ
സുധിച്ചേട്ടനുമായിട്ട് പിരിഞ്ഞിട്ട് ഇവരിപ്പോൾ ഒരുപാട് വർഷങ്ങളായി. അപ്പം സുധിച്ചേട്ടൻ മരണപ്പെട്ടിട്ടും ഇത്രയും നാളുകളായി ഇവർ മറ്റൊരാളുമായിട്ട് നല്ല രീതിയിൽ തന്നെ ലൈഫ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ പോലും ഈ ഒരു സമയത്ത് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോഴത്തേക്കിന് ഇത്രയും കണ്ണീന്നൊരു തുള്ളി കണ്ണീര് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും അപ്പുറത്തെ യൂണിവേഴ്സിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അവിടെ ആണെങ്കിൽ ആ ഒരു ഓർമ്മ ദിവസമാണെങ്കിൽ കൂടി കരഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കണ്ണീര് വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ണീര് വന്നത് എപ്പോഴാണ്? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഞാൻ മറ്റേ മഞ്ജു വാര്യറാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി പോവുകയും അവിടുന്ന് ആൾക്കാർ പോലീസുകാർ തന്നെയാണെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ പട്ട് താറ്റായിട്ട് വിട്ടപ്പം അവിടെ മാത്രമായിരുന്നു കണ്ണീരുള്ള, അല്ലെങ്കിൽ ഒരു തുള്ളി കണ്ണീര് വെളിയിലോട്ട് കണ്ടിട്ടുണ്ടായിരുന്ന രീതിയിൽ അവർ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഓർമ്മ ദിവസം പോലും ആ കണ്ണീര് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ കുറെ ആൾക്കാർ വരെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്കൊന്നും പറയാനില്ല, നമുക്ക് ബാക്കിയും കൂടെ കാണാം.
എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. എന്നോട് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കാറുണ്ട്, ഇപ്പോഴും നിനക്ക് സുധിച്ചേട്ടനെ ഇഷ്ടമായിരുന്നു അല്ലേ ചോദിക്കാറുണ്ട്. അവർ മാത്രമല്ല എല്ലാവരും ചോദിക്കാറുണ്ട്.
അത് പലർക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നോ എല്ലാം ജെന്യൂൻ ആണെന്നോ അങ്ങനത്തെ വാദങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ കോമൺ ആയിട്ടുള്ളൊരു കാര്യം പറയാം. പല ആൾക്കാർക്കാണെങ്കിലും ഇപ്പം ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവർ തമ്മിൽ പിരിഞ്ഞാൽ പോലും പിന്നീട് മറ്റൊരാളുമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴും ആ ഒരാളുടെ ചില മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ മനസ്സിലോട്ടൊക്കെ വരാറുണ്ട്. പല ആൾക്കാർക്കും അങ്ങനെ വരാറുണ്ട്. പല ആൾക്കാരും അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് വരും. അത് അനുഭവമുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും.
നിന്നിട്ടില്ല. സുധിച്ചേട്ടൻ എനിക്ക് ഡാൻസ് പഠിക്കാൻ പോകണം പൊക്കോ, എനിക്ക് അവിടെ ഇന്നതിന് പോകണം പൊക്കോ, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു.
അതായത് എല്ലാത്തിനും സ്വാതന്ത്ര്യം തന്നിരുന്ന, പിന്തുണയ്ക്കുന്ന
തീർച്ചയായിട്ടും എനിക്ക് ആരുടെ കൂടെ വേണമെങ്കിലും സംസാരിക്കാം, അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു.
ജൂൺ അഞ്ച്
ഇതാരെയോ എന്തിനെയോ കുത്തി പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. ബാക്കിയും കൂടെ കാണാം.
ഞാൻ വന്നത് അതുൽ ബ്രോ എന്ന ഒരു ബ്ലോഗറാണ്. ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫെയിമിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ വ്യക്തി ഫെയിമിൽ വന്നു. അപ്പൊ ബ്രോയ്ക്ക് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഫെയിമിൽ വരാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു, പ്രത്യേകിച്ച് മരിച്ച ഒരാളുടെ പേര് വെച്ചിട്ട്.
പേര് വെച്ച്.
ഇവിടെ അതുലേട്ടൻ, എൻ്റെ പൊന്ന് അതുലേട്ടാ, എവിടെ നോക്കിയാലും ചേട്ടനെ പറ്റിയിട്ടാണല്ലോ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത കേസ് കൂടാണ് ചേട്ടൻ്റെ പുറകെ വരാൻ പോകുന്നത്. ഓൾറെഡി അപ്പുറത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കേസ് ചേട്ടനെതിരെ വന്നു, ഇനി അടുത്തത്. ചേട്ടാ അതിലേട്ടൻ ഇപ്പൊ ഒരു അക്ഷരം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ടല്ലോ. അതിലേട്ടാ നമുക്കിതിനെതിരെ പ്രതികരിക്കണം.
പിന്നെ കുറെ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കാശിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, നിലവിൽ ഒരു ഭാര്യയും രണ്ട് മക്കളും അമ്മയും സഹോദരങ്ങളും ഉള്ള ഒരാളുടെ ഇൻഷുറൻസ് കാശ് എനിക്ക് എങ്ങനെയാണ്
അല്ല, നിങ്ങൾ ഔദ്യോഗികമായി അദ്ദേഹവുമായിട്ട് വിവാഹമോചനം നേടിയ ആളാണോ?
മോചനം നേടി? ഞാൻ അടുത്ത ആളെ മാരേജ് ചെയ്തു, അതിലൊരു മകനുണ്ട്. ഞാൻ അങ്ങനെ അയാളുടെ ലീഗലി
ഈ ഇൻഷുറൻസ് തുക തീർച്ചയായിട്ടും കിട്ടേണ്ടത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് മക്കൾക്ക് തന്നെയാണ്. അതിനകത്ത് വേറെ ഒരാൾക്കും അവകാശമില്ല. മറ്റേ താജ് പത്തനംതിട്ട എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടൻ അന്ന് കിച്ചുവിനെ വിളിച്ച് ഫോണിൽ സംസാരിക്കുമ്പോഴാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ആ ഒരു ഇൻഷുറൻസ് തുക നിങ്ങൾക്കുള്ളതാണ് എന്നുള്ള രീതിയിൽ പറ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയൊക്കെ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക അതൊക്കെ ഏതൊക്കെ വഴിയിൽ പോകുന്നൊക്കെ ഉള്ളത്.
ഭാര്യയിലേക്ക് പോകാനുള്ള ഒരു ഒരു ഇതാണെന്ന് പറഞ്ഞു. ഒരിക്കലും ബിഗ് ബോസുകാർ വിളിച്ചാലും ഞാൻ പോകില്ല.
ഏഹ് എനിക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വേണ്ട.
കൃത്യമായി
ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോകണം, നിങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും. അങ്ങനെ പോകേണ്ടുന്ന കുറച്ച് ആൾക്കാരൂടെ ഉണ്ട്. അപ്പുറത്തെ യൂണിവേഴ്സിലെ കുറച്ച് ആൾക്കാരും കൂടെ തള്ളി കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ സീസൺ സെവൻ ഭയങ്കര എന്റർടൈനിങ് ആയിരിക്കും.
യഥാർത്ഥത്തിൽ ആദ്യം ഒരു വോയിസിലൂടെ മാത്രം പറഞ്ഞ് ആ വഴിക്ക് പോകാമെന്ന് കരുതിയിരുന്ന വീണയെ
തീർച്ചയായിട്ടും അതൊരു വാണിംഗ് മാത്രം കൊടുത്തതാണ് ബ്രോ. ഞാൻ എങ്ങനെയെങ്കിലും നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, ഇവിടെ സംസാരം നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, പേടിച്ചിട്ടെങ്കിലും നിർത്തുമല്ലോ എന്ന് ഞാൻ കരുതി. പക്ഷെ നിർത്തിയില്ല.
പക്ഷെ അതിനുശേഷം കൂടുതൽ ചെയ്തേ
കൂടുതലാണ്, കൂടുതലാണ്, എല്ലാം കൂടുതലാണ്. ഇന്നലെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് മര്യാദയ്ക്ക് നിർത്തി പൊക്കോളാൻ പറ, ഇല്ലെങ്കിൽ അവളുടെ എല്ലാം ഞാൻ പുറത്ത് വലിച്ചിടും, അവൾ എന്താ എന്നുള്ളത് പുറത്ത് വലിച്ചിടും. ഇടട്ടേന്നേ, നേരിടാൻ തയ്യാറാണല്ലോ ഞാൻ.
എന്തായിരിക്കും പുറത്ത് വലിച്ചിടാൻ പോകുന്നത്?
ആ ഇടുന്നത് ഇടട്ടെ, എനിക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെല്ലുവിളിക്കാൻ തന്നത്.
എന്തായാലും രണ്ടിനും വെല്ലുവിളി തന്നെയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തേ.
ഈ പുറത്തിട്ടു എന്ന് പറഞ്ഞിട്ട് എന്റെ ശരീരത്തിൽ തട്ടുന്നത് ഈ പറയുന്നവരെ ആരും അനിയന്മാരെയോ ചേട്ടന്മാരെയോ സഹോദരങ്ങളെ ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ല. ഓ കെട്ടിക്കഴിഞ്ഞു, ഇനി കെട്ടാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിനൊന്നും പ്രശ്നമില്ല.
പിന്നല്ല, അത്രയേ ഉള്ളൂ. ഇതിനെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ പോരായ്മകളും നല്ല വശങ്ങളുണ്ടാവും, മോശ വശങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? ആ ഒരു കാര്യം ഓപ്പണായിട്ട് നമ്മൾ പറഞ്ഞു, ഓക്കെ എൻ്റെ ലൈഫിൽ മുന്നേ ഇങ്ങനെയായിരുന്നു, സോ what, ഏഹ് എനിക്ക് പ്രശ്നമില്ല, എൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്താണ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെയല്ല, ഞാൻ പണ്ട് നല്ലതായിരുന്നു, ഇപ്പം നല്ലതാണ്, നാളെ നല്ലതാണ്, ഭയങ്കര അടിപൊളിയാണ്, ഞാൻ പെർഫെക്റ്റ് ആണെന്നൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കിന് അവരുടെ റിയൽ ലൈഫ് അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ കേൾക്കുമ്പോഴത്തേക്കിന് ഇത് എന്തുവാടെ ഇങ്ങനെ വന്ന് പച്ച കള്ളങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ തുറന്നു വന്നിട്ട് ഇതല്ല ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്നുള്ളത് പറയും. അങ്ങനെ ആൾക്കാർ വന്ന് പറയാൻ കാരണം എന്താണ്? ഈ പറയുന്ന പോലെ ഇപ്പം കമ്പാരിസൺ ആണല്ലോ ഈ ഒരു കാര്യത്തിൽ, രണ്ട് യൂണിവേഴ്സ് തമ്മിലുള്ള കമ്പാരിസൺ ആയിരിക്കില്ല തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ വരിക. അതിൽ നിന്ന് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് കണ്ടു പഠിച്ചുകൂടെ എന്ന് പല ആൾക്കാരും കമന്റ് ബോക്സിലാണെങ്കിലും പറയുന്നുണ്ട്. അത്രയൊന്നും ഞാൻ അങ്ങനെ കണ്ടു പഠിക്കണമെന്ന് എന്നൊന്നും പറയുന്നില്ല. നമ്മൾ ജെന്യൂൻ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എത്ര മോശം കാര്യങ്ങൾ സംഭവിച്ചെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ അതിനെ അക്സെപ്റ്റ് ചെയ്യൂടെ. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണെങ്കിൽ കൂടി അറ്റ്ലീസ്റ്റ് ആ ഒരു വ്യക്തി ജെന്യൂൻ ആണല്ലോ എന്ന് ആലോചിച്ചിട്ടെങ്കിലും ആൾക്കാർക്ക് നമ്മുടെ അടുത്തൊരു ഇഷ്ടം തോന്നും. അത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ജെന്യൂൻ ആയിട്ടിരിക്കാനെ കൊണ്ട് ആൾക്കാർ ശ്രമിക്കുക. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.